എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ സമയം 5:30 ആയിട്ടുണ്ട്. എനിക്ക് ക്ലാസ്സിലൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. എഴുന്നേറ്റ പാടെ മുൻവശത്തെ ഡോറാണെന്ന് തുറക്കുന്നത് കേട്ടോ. അതിനുശേഷമാണ് കിച്ചണിലെ പരിപാടി നോക്കുള്ളൂ. അപ്പൊ ഞങ്ങൾ ഈ ഏരിയയിൽ നായ ശല്യം നന്നായിട്ടുണ്ട്. അപ്പോൾ അതാ നായ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന് രാവിലെ. മക്കൾ എഴുന്നേക്കുന്നതിനുള്ളിലായിട്ട് ഇതൊന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്തിടാറുണ്ട്. മാമി എഴുന്നേറ്റെന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത് കേട്ടോ. എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, അമ്മ എഴുന്നേക്കുന്നതേ ഉള്ളൂ. വീടിൻ്റെ അടുത്ത് അമ്പലമുള്ളതുകൊണ്ട് തന്നെ ഈ സമയത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അമ്പലത്തിലെ സുപ്രഭാതം കേൾക്കാനായിട്ട് പറ്റും കേട്ടോ. നായ കിടക്കുന്നത് കൊണ്ട് തന്നെ എത്ര ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാലും എനിക്ക് മനസ്സിൽ ഒരു പേടി പോലെയാണ് കേട്ടോ മോളെ പുറത്തിറക്കുമ്പോൾ. പുറത്ത് നല്ല ഇരുടാണ്, വെളിച്ചം വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം അപ്പുറം മാമി എഴുന്നേറ്റിട്ടുണ്ട്. ഞാൻ അടിച്ചുവാരി കഴിയുമ്പോഴേക്കും അത് അമ്മ എഴുന്നേറ്റിട്ടുണ്ട്. അമ്മ എനിക്ക് ക്ലാസ്സിന് പോകേണ്ടതുണ്ട്. രാവിലത്തെ കിച്ചണിലെ പരിപാടികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുന്നുണ്ട് കേട്ടോ. നായ ശല്യം ഉള്ളതുകൊണ്ട് ഞങ്ങൾ രാത്രി മാറ്റൊക്കെ എടുത്ത് അകത്ത് വെക്കും കേട്ടോ. അല്ലേ മാറ്റിലൊക്കെ കിടന്ന് ആകെ നായുടെ രോമൊക്കെ ആക്കി അലങ്കോലായിട്ടുണ്ടാവും. ഇവിടുത്തെ പരിപാടികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ അടുക്കളയിലേക്ക് പോവാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഏത് ദൈവത്തിനെയാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തിൻ്റെ ഒരു ഭക്തിഗാനമൊക്കെ വെച്ച് അതൊക്കെ കേട്ട് നമ്മൾ കിച്ചണിലെ പരിപാടികൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഉന്മേഷം ഉണ്ടാവും കേട്ടോ. ചില സമയങ്ങളിൽ രാവിലെ എഴുന്നേക്കേണ്ട ആവശ്യം ഉണ്ടായാൽ പോലും നമുക്ക് മടി കാരണം രാവിലെ എഴുന്നേക്കാൻ കഴിയില്ല. അപ്പോൾ ചെയ്യാൻ പറ്റിയ ചെറിയൊരു ടിപ്പാണ് കേട്ടോ. ഫോണിൽ എന്തെങ്കിലും പാട്ട് വെച്ച് ഡാൻസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഉറക്ക ക്ഷീണമൊക്കെ പമ്പ കടന്നു. ഇത് ഞാൻ മുന്നേ ഒരു വീഡിയോസിൽ കണ്ട ടിപ്പാണ് കേട്ടോ. എനിക്ക് പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എഴുന്നേക്കണമെന്ന് കരുതുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് എഴുന്നേക്കാൻ പറ്റും. മക്കളായതിന് ശേഷമാണ് കേട്ടോ എനിക്ക് ഇങ്ങനൊരു ശീലം വന്നു തുടങ്ങിയത്. രണ്ടാമത്തെ ഡെലിവറിയും കൂടി ആയതിനു ശേഷം ഞാൻ ആകെ മാറി. ഇപ്പം മോള് സ്കൂളിൽ പോവാൻ തുടങ്ങിയതിന് ശേഷം 5 മണിക്ക് എഴുന്നേക്കണമെന്ന് കരുതുകയാണെങ്കിൽ ഞാൻ 5 മണിക്ക് തന്നെ എഴുന്നേറ്റിരിക്കും കേട്ടോ. മക്കളാവുന്നതിന് മുന്നേ അവർ നല്ല രീതിക്ക് മടിച്ചായിരുന്നു കേട്ടോ. ഉറങ്ങേണ്ട സമയമായി കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ ബെഡും എൻ്റെ റൂമും ആയിരിക്കും കേട്ടോ. ഇന്ന് വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ മോളും ഒരുമിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചെറിയൊരു അസ്വസ്ഥതകളുണ്ടാവും, ഒന്ന് ക്ഷമിച്ചേക്കണേ. അങ്ങനെ ഇതാ കിച്ചണിലെത്തി നേരെ അടുപ്പിലെ വെണ്ണീരാണ് വാരുന്നത്. രാവിലെ എനിക്ക് പോവേണ്ടതുകൊണ്ട് തന്നെ ഉച്ചക്കത്തെ ചോറിനുള്ള പരിപാടി പെട്ടെന്ന് നോക്കാറുണ്ട്. ഉച്ചക്ക് ഞാൻ ചോറ് കൊണ്ടുപോവാറുണ്ട്. മാത്രമല്ല മക്കളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് പിന്നീട് ചോറ് കറി വെക്കലൊന്നും നടക്കില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് പോവേണ്ട ദിവസം ഞങ്ങൾ രാവിലെ എല്ലാ പണികളും ഒരുക്കും കേട്ടോ. അമ്മ എഴുന്നേറ്റ പാടെ അടുപ്പ് കത്തിക്കാനുള്ള വിറകെടുക്കാനായിട്ട് മുകളിലേക്ക് പോയിട്ടുണ്ട്. അമ്മ വരുമ്പോഴേക്കും ഞാനിത് അടുപ്പൊന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട് കേട്ടോ. എനിക്ക് പോവേണ്ട ദിവസമാണെങ്കിൽ ഞങ്ങൾ തലേ ദിവസം മീനൊക്കെ വാങ്ങി വെക്കാറുണ്ട് കേട്ടോ. മുറിച്ച് വെക്കാറൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരുപാട് തിരക്കുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ദിവസമാണെങ്കിൽ ചില സമയത്ത് മുറിച്ച് വെക്കാറുണ്ട്. പിന്നീട് ഞാനിത് രാത്രി കഴുകി വെച്ച പാത്രങ്ങളൊക്കെ എടുത്ത് അതിൻ്റെ സ്ഥാനത്ത് വെക്കുകയാണ്. കഴുകിയ പാത്രങ്ങൾ കമഴ്ത്തി വെക്കാനായിട്ട് ഇതുപോലൊരു ട്രേ വാങ്ങിച്ചിട്ടുണ്ട്. ചേച്ചിയുടെ വീട്ടിൽ വാങ്ങിച്ചിട്ട് കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. 3000 രൂപയാണ് ഇതിന് വരുന്നതെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് റേറ്റ് അറിയില്ല. ഒരുപാട് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. ഈ ഒരു ട്രേയിൽ നമ്മൾ രാത്രി പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണെങ്കിൽ രാവിലത്തേക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടും. പിന്നെ നമുക്ക് അതിൻ്റേതായ സ്ഥാനത്തെടുത്ത് വെക്കാനും എളുപ്പമായിരിക്കും. ഈ ഒരു സാധനം ഞങ്ങൾ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. 400 സംതിങ് എങ്ങാനാണ് റേറ്റ് വരുന്നത്. പക്ഷേ ഒരുപാട് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റാൻഡേർഡും ഉണ്ട് കേട്ടോ. പാത്രങ്ങൾ കഴുകി വെക്കാൻ എനിക്ക് വലിയ മടിയില്ല കേട്ടോ. പക്ഷെ അതിൻ്റേതായ സ്ഥാനത്തെടുത്ത് വെക്കാൻ എനിക്ക് കുറച്ച് മടിയാണ്. രാവിലെ എഴുന്നേറ്റ് പാത്രങ്ങൾ അതിൻ്റേതായ സ്ഥാനത്തെടുത്ത് വെക്കുന്ന സമയത്ത് എനിക്കാകെ ടെൻഷനുള്ള കാര്യം പാത്രങ്ങൾ എടുക്കുന്ന സൗണ്ട് കേട്ട് ഇനി മക്കൾ എഴുന്നേക്കുമോ എന്നുള്ളതാണ് കേട്ടോ. അവർ രണ്ടുപേരും എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നതും കാത്തു നിൽക്കലായിരിക്കും. അപ്പം തന്നെ എഴുന്നേക്കും. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പോകുന്നത് വരെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ആ തിരക്കിനുള്ളിൽ പക്ഷെ പണികളൊക്കെ ഒരുങ്ങുന്നതുകൊണ്ട് തന്നെ പിന്നെ അന്ന് ഈ കിച്ചണിലെ പരിപാടികളെ പറ്റി ചിന്തിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതേസമയം വൈകിയാണ് എഴുന്നേറ്റതെങ്കിൽ നമ്മൾ 12 മണിയായാലും നമ്മൾ അടുക്കളയിലെ പണികൾ ഒരുങ്ങില്ല കേട്ടോ. മക്കളും കൂടി ഉള്ളതുകൊണ്ട് തന്നെ അവരെ പിന്നാലെ നടക്കാനേ നമുക്ക് രണ്ടു പേർക്കും സമയം ഉണ്ടാവുള്ളൂ. പ്ലേറ്റ് വെക്കുന്ന സ്റ്റാൻഡ് ഉണ്ട്. നമ്മളിത് ഇതിൻ്റെ അടിയിലായിട്ടാണ് പ്ലേറ്റ് വെക്കുന്ന സ്റ്റാൻഡ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ അടിയിലായിട്ട് ഇതുപോലൊരു വലിയൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ടേബിളിൻ്റെ മേലെ ഈ പ്ലേറ്റ് വെക്കുന്ന സ്റ്റാൻഡ് വെച്ച് കഴിഞ്ഞാൽ അത്രയും സ്പേസ് കളയണ്ടെന്ന് കരുതിയിട്ട് നമ്മളിത് ഇതിൻ്റെ അടിയിലോട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനിയുള്ള പരിപാടികളൊക്കെ ചടപടയെന്നായിരിക്കും കേട്ടോ. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. വീഡിയോസൊക്കെ എടുത്തിട്ട് ചെയ്തതുകൊണ്ട് തന്നെ ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ട്. ഇന്ന് ഉച്ചക്ക് ചോറിനൊന്നിച്ച് കഴിക്കാനായിട്ട് പയറ് തോരനും അതുപോലെ പച്ചക്കറിയും, പച്ചക്കറി തലൊരിക്ക ഉണ്ട്, അത് കറി വെക്കാമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ മീൻകറിയാണ് ഉണ്ടാക്കാനായിട്ട് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പയറ് തോരനുള്ള പയറ് കട്ട് ചെയ്ത് വെക്കുകയാണ്. നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് വഴി നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും വിട്ടുപോകണ്ട. ഇപ്പോൾ സമയം 6:30 ആയിട്ടുണ്ട്. ചെറുതായിട്ട് വെളിച്ചം വന്നു തുടങ്ങിയിട്ടുണ്ട്. 6:30-ക്കാണ് കേട്ടോ ഞങ്ങളെ ഇവിടെയുള്ള പാലും വണ്ടി വരുന്നത്. അപ്പോൾ അമ്മ പാല് വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഒരു 7 മണിയാകുന്ന ഇടയിലായിട്ട്
കശ്വിക്കുട്ടി എണീക്കും. പിന്നെ അവൾക്ക് പാലൊക്കെ കൊടുത്ത് കൊമ്പയൊക്കെ നിറച്ചതിന് ശേഷമാണ്
അടുത്ത പരിപാടിയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ കേട്ടോ.
പയറ് തോരൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ കറിക്കുള്ള പരിപാടികൾ നോക്കുന്നുണ്ട്. ഇന്ന് തലൊരിക്കയാണ്. ഇതിൻ്റെ പല പേരുണ്ട് തോന്നും. ഓരോ നാടുകളിൽ പീച്ചിങ്ങാന്നും അങ്ങനെ എന്തൊക്കെയോ പേരുണ്ട്. എനിക്കത് കറക്റ്റ് അറിയില്ല. ഞങ്ങളിവിടെ തലൊരിക്കാന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ ഇന്ന് കറി വെക്കാനായിട്ട് ഇതാണുള്ളത്. ഇത് കറി വെക്കുന്ന സമയത്ത് ഞങ്ങൾ തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ വെക്കാറ്. എല്ലാ നാടുകളിലും അതുപോലെയാണെന്ന് അറിയില്ല. പിന്നെ ഇത് വെച്ചിട്ട് തന്നെ ഞങ്ങൾ തോരൻ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ഓലൻ ഉണ്ടല്ലോ, തലരിക്ക് ഓലനും വെക്കാറുണ്ട് കേട്ടോ. ഓലൻ എല്ലാ നാടുകളിലും അതുപോലെയാണ് പറയുന്നറിയില്ല. തോരൻ വെച്ചിട്ട് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് തോരൻ വെച്ച് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പച്ചക്കറി ഇവിടെ ചിലവാകൽ കുറവാണ് കേട്ടോ. കൂടുതലും മീൻകറിയാണ് ചിലവാകുന്നത്. അതുകൊണ്ട് പച്ചക്കറി വെക്കൽ കുറച്ച് കുറവാണ് കേട്ടോ. ഒരുപാടൊന്നും വെക്കില്ല, വെക്കുന്ന സമയത്ത് കുറച്ച് മാത്രമേ വെക്കാറുള്ളൂ. പിന്നെ കറികൾ ബാക്കിയുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തെ എടുക്കൽ കുറവാണ്. മീൻകറിയാണ് കൂടുതലും പിറ്റേ ദിവസത്തേക്ക് എടുക്കുന്നത്. ഇനി ഞാൻ ക്ലാസ്സിന് പോകുന്ന വീഡിയോ അടക്കം ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ എടുക്കണമെന്നുണ്ട്. നടക്കുമെന്നറിയില്ല. രാവിലത്തെ തിരക്കിന് ഡേ ഇൻ my life എടുക്കലൊക്കെ ഭയങ്കര ടാസ്ക് ഉള്ളൊരു കാര്യമാണ് കേട്ടോ. ഞാൻ ഈ തലൊരിക്ക കട്ട് ചെയ്തിട്ട് പരിപ്പും കൂടി ഇട്ടിട്ടാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വെക്കാനാണ് അമ്മ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ താലോരിക്ക കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം പരിപ്പാണ് ആദ്യം വേവിക്കാനായിട്ട് വെക്കുന്നത് കേട്ടോ. പരിപ്പ് പച്ചമുളക് ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെക്കുകയാണ്. മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കും. പിന്നീട് കുക്കറിലെ ആവി നന്നായിട്ട് പോയതിന് ശേഷം പരിപ്പ് നമ്മൾ നന്നായിട്ടൊരു കയ്യിൽ വെച്ചിട്ട് അടിച്ചെടുക്കും കേട്ടോ. നല്ല കൊഴുപ്പ് രൂപത്തിലാക്കി വന്നെടുക്കും. അതിന് ശേഷമാണ് തലോരിക്കയിട്ട് വേവിക്കുന്നത്. അപ്പോൾ ഞാനിത് ഇതിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കുവാണ്. അപ്പോൾ ഇത് നല്ല രീതിക്ക് നേരം വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. മോക്ക് ക്ലാസ്സിലൊരു ദിവസമാണെങ്കിൽ ഞങ്ങൾ ഈ സമയമാകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് വിടാറുണ്ട്. ഇതിപ്പോൾ മോക്ക് ക്ലാസ്സില്ല എന്നല്ല, അവൾക്ക് പനിയായതുകൊണ്ട് അവൾ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് മാത്രമാണ് ക്ലാസ് ഉള്ളത്. അപ്പോൾ ഞാൻ 9:20 ബസ്സിനാണ് പോവാറ്. അപ്പോൾ ഒരു 9 മണിയാകുമ്പോഴേക്കും ഞാൻ വീട്ടിൽ നിന്ന് വിടാറുണ്ട്. ഞങ്ങൾക്ക് ഇവിടുന്ന് ടൗണിലോട്ട് പോകണമെങ്കിൽ കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ബസ്സിൻ്റെ സമയത്തിന് മുന്നേ ഒരു 15 മിനിറ്റ് മുന്നേ വീട്ടിൽ നിന്ന് വിട്ടാലേ ഞങ്ങൾക്ക് ബസ് കിട്ടുള്ളൂ കേട്ടോ. സ്കൂൾ തുറന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും ഈ സമയത്ത് നല്ല തിരക്കുള്ള സമയമായിരിക്കും അല്ലേ. ഞങ്ങളെ തിരക്കുകൾ ഏകദേശം ഇപ്പോൾ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും എന്താ ഒരാൾ എഴുന്നേറ്റിട്ടുണ്ട്, മറ്റേയാൾ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. മോക്കും കൂടി പോവേണ്ട ദിവസമാണെങ്കിൽ ഈ സമയത്തുള്ള വീഡിയോ എടുക്കലൊന്നും ഒരിക്കലും നടക്കില്ല കേട്ടോ. അവളെ എടുത്ത് കുളിപ്പിക്കലും അവൾക്കുള്ള ഡ്രസ്സ് ഇട്ട് കൊടുക്കലും ആകെ തിരക്കായിരിക്കും. ആ സമയത്തൊരു ഡേ ഇൻ my life എടുക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. പക്ഷെ അതെന്തായാലും നടക്കില്ല കേട്ടോ. ഇനിയിപ്പം രാവിലെ തന്നെ പോവേണ്ടതുകൊണ്ട് തന്നെ ഓരോ തിരക്കിലായിരിക്കും. എത്ര നേരം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലും അവൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. നമ്മളെ വേവിച്ച തലൊരിക്കയിലേക്ക് അരപ്പിനുള്ള തേങ്ങ ചിരകാനായിട്ട് ഞാൻ പോവാണ് കേട്ടോ. എനിക്ക് പോവേണ്ട സമയം ആവുന്നതേ ഉള്ളൂ. ഞങ്ങളിനിയിപ്പോൾ കറിയും കൂടിയായ എല്ലാ പണികളും അടുക്കളയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആൻലിക്കുട്ടി ഇന്ന് ആദ്യമായിട്ട് ഇതാ ബ്രഷ് ഒറ്റയ്ക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ സന്തോഷത്തിൽ അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രണ്ട് വീടും അടുത്തടുത്തായതുകൊണ്ട് എന്തെങ്കിലും ആഘോഷം ഉണ്ടെങ്കിൽ തന്നെ നല്ല രസമാണ്. നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കി അപ്പുറം ഇപ്പുറം ഷെയർ ചെയ്ത് കഴിക്കാനൊക്കെ. അമ്മമ്മയും കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ. ഞങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതും അമ്മമ്മേനെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതാണ് രണ്ടാളും, അച്ഛനും അമ്മമ്മയും ഇതുപോലെ അടുത്ത് വന്ന് നിന്നിട്ട് കുറച്ച് നാൾ താമസിക്കാനായിട്ട്. പക്ഷേ അമ്മക്ക് ഓരോ അസുഖങ്ങളായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ആസ്വദിക്കാൻ പോലും പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. ഇന്ന് രാവിലെ വെറും വയറ്റിൽ കുടിക്കാനായിട്ട് ഞങ്ങൾ ഉലുവക്കാപ്പി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് അല്പം തുളസി കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയില്ല, എന്താണെന്നറിയില്ല, മോക്ക് പെട്ടെന്നൊരു പനി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവളിതാ തണുക്കുന്നതെന്ന് പറഞ്ഞിട്ട് അത് അകത്ത് പുതച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഉലുവക്കാപ്പി വെക്കുന്നുണ്ട്. ഉലുവ ഞങ്ങൾക്ക് കുടിക്കാനായിട്ടാണ്, അവൾക്ക് കൊടുക്കുന്നില്ല. ഉലുവ എന്തായാലും തണുപ്പായതുകൊണ്ട് അവൾക്കിനി പനി കൂടുതലാകണ്ടെന്ന് കരുതി. ഉലുവക്കാപ്പി എന്ന് പറയുന്നത് വിശപ്പില്ലാത്തവർക്കൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ, വെറും വയറ്റിൽ. അപ്പോൾ നമ്മളെ കാപ്പി ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അല്പം പശു നെയ്യ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ കഴിയാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ ടാറ്റ, ബൈ, സി യു.